രാവിലെ 7 മണിക്ക് എത്തിയാന്ന് വിചാരിച്ചാണ്, പക്ഷെ 8:30ആയി. നമുക്കിപ്പോ FREE കോംപ്ലിമെന്ററി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട് ഇവിടെ. അപ്പൊ ഇതില് ഇവര് ഒത്തന്റിക് ആയിട്ട് ബ്രെഡ് ഉണ്ട്,
ഇതൊക്കെ എങ്ങനെ കഴിക്കുന്നടാ ഇവന്മാര്?
ജ്യൂസ് ഉണ്ട്, പാലാന്ന് പറയുന്നുണ്ട്.
അതിന്റെ ചോക്ലേറ്റാ, ചോക്ലേറ്റ്.
ഫ്രഞ്ചുകാരനായി സാർ.
English breakfast.
അതെ.
Breakfast.
Sonu പറ. സോനുവിന് ഒരു പഴം കിട്ടിയിരിക്കേ.
മാർവലസ്.
സോനു, അതെ പറ.
ഒന്ന് ഗേൾസ്, ഇതാണ് ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ്, ഫ്രഞ്ച് ബ്രേക്ക്ഫാസ്റ്റ്.
പറ.
ബണ്ണുണ്ട്, പക്ഷെ പ്രശ്നം വെച്ചാൽ ബണ്ണ് ചവക്കാൻ നല്ല ബുദ്ധിമുട്ടാ.
എടാ, ഫസ്റ്റ് വെച്ചൊരു തീ തന്നെ കഴിഞ്ഞാൽ പട്ടി ചത്തു പോകും.
ഇതില് ബട്ടറുണ്ട്, ബട്ടറുണ്ട്, പിന്നെ ജാമുണ്ട്, ജ്യൂസ് ഉണ്ട്, നല്ല ഭക്ഷണമായി.
അത്രേ ഉള്ളൂ.
പിന്നെ ഇതെന്താ എന്താണോ, ഫ്രഞ്ച് ആണെന്ന്.
മാഡലിൻ.
പിന്നെ കോഫി ഉണ്ട്. പക്ഷെ സംഭവം FREE ആയതുകൊണ്ട് കൊള്ളാം.
ആകാശേ, ഫ്രീ ആയതുകൊണ്ട് ഞങ്ങൾ എന്ത് കഴിക്കും? സഞ്ജുമേ.
ഫുഡ്.
കൊടുക്കൂല, നേരത്തെ കുത്തും ഞാൻ.